ഇഷ്ടല്ലാത്തേ ഞാൻ തന്നെ ജസ്റ്റ് ചാൻസിന് ഞാൻ കടിച്ചു തോന്നിയതാ സങ്കടപ്പെടേണ്ട പെരുമാനം ഒരു വഴി കാണിച്ചു അനേകം മനുഷ്യന്മാരെ കണ്ടിട്ടുണ്ട് നീ ഒന്ന് ഓർക്കണം നമ്മൾ ഈ മാംസവും ചുമത്തോട്ട് കയറി ചെല്ലുമ്പോൾ എന്തായിരിക്കും മുജീബിന്റെ സന്തോഷം അവന്റെ മനസ്സിൽ നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം വാനുകളും വരില്ലേ മാത്രമോ അവിടെ കൂടിയിരിക്കുന്ന മറ്റാളുകൾ നമ്മളെപ്പറ്റി വളരെ അത്ഭുതത്തോടെ സംസാരിക്കും നമ്മൾ തന്നെ ഇത് ചുമന്നെത്തിക്കുന്നു അതിലേ സ്നേഹം തുടിക്കൂ വിളിച്ചിട്ട് ഇനി ഒറ്റ മാർഗമുള്ളു അബി പിടിച്ച് അരങ്ങാനത്തേക്ക് സ്റ്റേജിൽ കയറി ഒച്ചയിലെ അബിയാണ് അരഞ്ഞാൻ അടിച്ചോണ്ടു പറങ്ങട്ടെ അപ്പൊ അവന് മനസ്സിലാവും എടോ േ നീ ഏൽപ്പിച്ച മാംസം ഞാനിങ്ങോട്ട് കൊണ്ടുപോകുന്നു ഞാൻ ഏൽപ്പിച്ച മാംസോ ആ മാംസം അതെല്ലാ നാളെ ഉച്ചക്ക് പന്ത്രണ്ടരയുടെ തീവണ്ടിക്കൊരു ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട് പോയാൽ എങ്ങനെ ജീവിക്കും കൊറേ ഇടി കൊണ്ടത് മിച്ച ഇങ്ങനെ തന്നെ ഏനയും തങ്ങൾ മലയിലോട്ട് നോക്കിയിരിക്കുന്നു ഒറ്റ പ്രശ്നമുണ്ട് ഇതോടുകൂടി ഭായ്ക്കൊരു സിദ്ധി ഇല്ലാന്ന് എല്ലാവർക്കും മനസ്സിലാവും കല്യാണം അതൊന്നും അറിയൂല ഒരു കാണുന്നുണ്ട് നമ്മൾ വിചാരിച്ച പോലെ അല്ല എന്തൊക്കെയോ സിദ്ധികളൊക്കെ ഉണ്ട് എന്നെ എടേ കയറി കുത്തി മറിച്ച് കരമ്പ നമ്മുടെ ഭായിയുടെ കഴിവെന്ത നമുക്ക് അടിച്ചുകൊടുക്കാം പിന്നെ ആര് നോക്കൂത്തോള ണോ വേനോടാ നീ അങ്ങോട്ട് വരണ്ട സർക്കാ അപ്പുറത്ത പറമ്പിക്കുന്നു എനിക്കിടിക്കാനാ ചോട്ടക്ക ഒറ്റ ഒറ്റക്ക് ഉൾസണ്ടോ ഇല്ല കൈ കൊണ്ടല്ലോടിയാല് ഇക്ക വരാ ഇതൊരു വല്ലാത്ത ഹലാക്കിൽ അവളിംഗഞ്ഞിന്ന് പറഞ്ഞ പോലായല്ലോ ഇസ്മായിലെ ഉറപ്പ് ഇറച്ചി വേണം ഞാൻ വിളിച്ചു പറഞ്ഞത് ഇല്ല പറഞ്ഞില്ല അങ്ങനെ ഒരു ടെലിഫോണിന്റെ അപേക്ഷ എനിക്ക് വന്നിട്ടില്ല ഞങ്ങൾക്ക് ഉറപ്പ് മുക്കളിക്കു പറഞ്ഞതാ ഇതിൽ ഭായഭാര ഇടപെടേണ്ട ഇസ്മായിൽ ഖാൻ ഏടാ ചെവിട്ടി പോയി പറഞ്ഞാ മതി എന്തൊക്കെ സംഭവിച്ചാലും കെട്ടും അത് കട്ടായം പല്ലിനെ കല്ലടിച്ചെന്ന് കൊള്ളിക്കാൻ പറ്റുവോ ഇത് വെച്ച് പത്തായിരത്തോളം ആക്കുന്ന എനിക്ക ഈ കുഞ്ഞിപ്പല്ലി ശരിക്കും കൊണ്ടിട്ടുണ്ടാ സത്യം െ എനിക്കിനി പിടിച്ചാൻ പറ്റില്ല അന്ന് വിളിച്ച് ഇറച്ചി ക്യാൻസൽ ചെയ്യാൻ മറന്നു സംശയേവകാം ഞാനൊന്ന് നമ്പർ മേടിക്കാൻ പോയതാടോ അപ്പോഴാണ് ഭായിയെ പോലെ ഒരാൾ നടന്നു പോന്നു ഞാൻ പുറകെ പോയി ഭായി എന്നെ കൊണ്ട് മറപ്പിച്ചതാടാ പറഞ്ഞാലൊരു ഭയങ്കര എന്താണ് സുബേറെ അവര് പാട്ട് പാടാൻ പറ്റൂലെന്നാ പറയുന്നു ഒന്ന് വന്ന് മൈക്ക് മേടിച്ചേരും എന്റെ പൊണ് സുബേറെ ചരടില്ലാത്ത കളസട്ട് നിൽക്കുന്ന പോലത്തെ അവസ്ഥയാണ് ഈ ചെല്ല് പിന്നെ പാടാ പിന്നെന്താ ചെയ്യണ്ട് ഇത് എന്ത് ചെയ്യാ ഞാൻ വിളിച്ച് ക്യാൻസൽ ചെയ്തു ഓ തർച്ചയാണെങ്കിൽ സത്യം പറയുന്നു ആട്ടർ ചിന്നെ കൊടുത്തു താമരോടോ പഠിച്ച പൊറത്തേക്കില്ലേ ഈ അതുകൊണ്ടല്ലടാ

പട്ടി ഇറച്ചി ഉണ്ടെന്ന് മൃശി പറഞ്ഞപ്പോഴ പട്ടി പട്ടി കൊണ്ട ശരിപ്പോളെ സറ മോൾ മാറുന്നോളാം പറ തിൻ്റോ മാറുന്നോളൂ പ്രശ്നം നമ്മളമ്മിലല്ലേ ആയിക്കോട്ടെ നമുക്ക് നോക്കല്ലേ വെറുതെ തന്നെ സമയങ്ങളാണ് അസറ തൊപ്പി

ോ അതിന്റെ കോട്ടും തൊപ്പിയും ഒക്കെ എന്റെ കയ്യിൽ ഇരിക്കല്ലേ അതൊക്കെ എന്നിട്ട് നീ കൊണ്ടുപോവാ